നമസ്കാരം. ഭാസ്കര കാരണവർ വധക്കേസിലെ പ്രതിയായിട്ടുള്ള ഒന്നാം പ്രതിയായിട്ടുള്ള ഷെറിൻ അട്ടക്കുളങ്ങര ജയിലിൽ അനുഭവിച്ചിട്ടുള്ള സുഖം, എല്ലാ തരത്തിലുള്ള സുഖം, അതായത് ഉദ്യോഗസ്ഥന്മാർക്ക് സൂചിപ്പിക്കാനും അതിലൂടെ സുഖം കണ്ടെത്താനും പിന്നെ അത് വെച്ച് ചൂഷണം ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ അവരെ മുതലെടുത്തുകൊണ്ടോ ഒക്കെ അവിടെ റാണിയായി വിലസാനുമൊക്കെ അവർക്ക് സാഹചര്യം ഒരുങ്ങിയ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അവർക്ക് മൊബൈൽ ഫോണ്, പുതപ്പ്, തലയണ എന്ന് വേണ്ട എന്തൊക്കെയാണ് അവർക്ക് കൊടുക്കാൻ പറ്റുക അതെല്ലാം ഉണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ പുറത്തുനിന്ന് ഇഷ്ടഭക്ഷണം പുറത്തുനിന്ന് പോലീസുകാർ വാങ്ങിക്കൊണ്ടുവന്ന് കൊടുക്കും, എല്ലാം ചെയ്യും. അതായത് അവർക്ക് ജോലി എടുക്കണ്ട, മറ്റു കാര്യങ്ങളൊന്നും ചെയ്യണ്ട, മറ്റു തടവുകാരെ പോലെയല്ല. ആ കാല് തിരുമാൻ ആള്, തുണി കഴുകി കൊടുക്കാൻ ആള്, പാത്രം കഴുകാൻ ആള്, ഈ എല്ലാ സൗകര്യങ്ങളും അവർക്ക് ചെയ്തു കൊടുത്തിരുന്നുവെന്നും അതിന് ഏമാന്മാർക്ക് കടന്നും കിടന്നും ഒക്കെ സഹകരിച്ചു കൊടുത്തുവെന്നും ഉള്ള കഥകളാണ് പുറത്തു വരുന്നത്. അത് കഴിഞ്ഞ കഥ. ഇനി ഒരു പക്ഷെ അത്തരത്തിൽ കുറ്റം ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ മറ്റേ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള പോലീസുകാർ, ആ ജയിലിലെ അവർ ജയിലർമാർ, അവർ ഒരു പക്ഷേ ശിക്ഷിക്കപ്പെട്ടേക്കാം, ചിലപ്പോൾ സസ്പെൻഡ് ചെയ്യപ്പെട്ടേക്കാം, ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞ് അവർ വീണ്ടും ആ ജയിലിൽ തന്നെ ചാർജ് എടുത്തേക്കാം, ഇതൊക്കെ ചെയ്തേക്കാം. പക്ഷെ ഏതായാലും ഷെറിനെ സംബന്ധിച്ചിടത്തോളം അത് കഴിഞ്ഞ അധ്യായമാണ്. അവർ പുറത്തിറങ്ങുന്ന തീരുമാനമായിട്ടുണ്ട്. സമാനമായ മറ്റൊരു വ്യക്തിയും അട്ടക്കുളങ്ങരയിൽ എത്തുമ്പോൾ ഏതാണ്ട് ഇതേ കഥ തന്നെ അവിടെ ആവർത്തിക്കുമോ എന്ന് കണ്ടറിയണം. നേരത്തെ നടന്നത് കുറ്റകൃത്യമാണ്, അത് അന്വേഷിക്കണം, അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കാൻ പാടില്ല, ആ കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ജയിൽ വകുപ്പോ അല്ലെങ്കിൽ പോലീസോ ആഭ്യന്തര വകുപ്പോ ഒക്കെയാണ് ഇവിടെ ഉണ്ട ഉള്ളെങ്കിൽ ഇനി അത്തരത്തിലൊരു സംഭവം നടക്കാനുള്ള സാധ്യതയാണ് ഗ്രീഷ്മയിലൂടെ തുറന്നിടുന്നത്. ഗ്രീഷ്മയെ സംബന്ധിച്ചിടത്തോളം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു സ്ത്രീയാണ്. എന്നിട്ടും യാതൊരു കൂസലുമില്ല, ഒരു കുലുക്കവുമില്ല എന്നാണ് പറയുന്നത്. വീട്ടുകാർ കാണാൻ വരുമ്പോൾ വീട്ടുകാർ നിന്ന് കരയുന്നു. പക്ഷേ ഗ്രീഷ്മയെ സംബന്ധിച്ചിടത്തോളം ഉം ഒരനക്കവുമില്ല. കുറച്ച് തടവ് ശിക്ഷ കിട്ടും, ആ തടവ് ശിക്ഷ ഒന്ന് അനുഭവിച്ച് പുറത്തേക്ക് വന്നാൽ വിലസി നടക്കാം എന്നുള്ളത് തന്നെയാണ് ഗ്രീഷ്മയുടെ ഒരു നിലപാടെന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ അട്ടക്കുളങ്ങരയുടെ കഥ എന്തായാലും ഗ്രീഷ്മയ്ക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഷെറിന് എങ്ങനെയാണോ ജയിലിൽ പെരുമാറിയത് അതുപോലെ ഒന്ന് നിന്നു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ റാണിയായി രാജ്ഞിയായി ജയിൽ ഭരിച്ചുകൊണ്ട് അവിടെ കഴിയാമെന്ന് ഗ്രീഷ്മയ്ക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ ഇത്ര ധൈര്യം വരുന്ന അങ്ങനെ നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ ഈ രീതിയിലുള്ള മുഖഭാവത്തോടെ ഇത്തരത്തിലുള്ള ഒരു ഇമോഷനിലൂടെ മുന്നോട്ട് പോകുന്നത് കണ്ടു കണ്ടിട്ടൊന്നുമില്ല, ജീവിക്കുന്ന ആരും കണ്ടിട്ടില്ല. അങ്ങനെ പോകാൻ അവർക്ക് കഴിയുമെന്ന് തോന്നുന്നുമില്ല. പക്ഷെ ഇവരൊക്കെ ഇത്ര കോൺഫിഡൻസോടെ നിൽക്കണം. അതുപോലെ ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുക്കണം, ഹൈക്കോടതിയിൽ നിന്ന് വധശിക്ഷ ആ ശിക്ഷ കുറച്ച് ഇളവ് കിട്ടും, ഇളവ് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിയുമ്പോൾ ഇത് ഉദ്യോഗസ്ഥർ മണിയടിച്ച് നല്ല നടപ്പുകാരിയായി തനിക്കും പുറത്തേക്ക് വരാൻ പറ്റും എന്നുള്ളൊരു ഉറച്ച ഒരു വിശ്വാസമുള്ളത് കൊണ്ടല്ലേ ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് ശരിയായ വിധത്തിൽ കാര്യങ്ങൾ അന്വേഷിച്ച് കുറ്റക്കാരെ ശിക്ഷിക്കുന്ന നീതി നടപ്പിലാക്കുന്ന ഒരു സംവിധാനമാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ ഷെറിൻ കേസിൽ ഇപ്പോൾ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ശരിയാണോ അല്ലയോ എന്ന് ശരിക്കും അന്വേഷിക്കണം. അന്വേഷിച്ചിട്ട് അത് ഗ്രീഷ്മയിലൂടെ വീണ്ടും നടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. അതായത് അട്ടക്കുളങ്ങര ജയിലിൽ അവിടെയുള്ള ഉദ്യോഗസ്ഥർക്ക് ഏതൊക്കെ വിധത്തിലും എങ്ങനെയും വഴങ്ങി കൊടുക്കുന്നവർക്ക് സുഖവാസം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിൽ ജയിൽ പ്രവർത്തിക്കുന്നതെങ്കിൽ അത് നമ്മുടെ ആഭ്യന്തര വകുപ്പിന്റെ ഒരു എന്താ പറയാ ഒരു പരാജയമല്ലേ അത്? അല്ലെങ്കിൽ അവരുടെ ഒത്താശയോടുകൂടി ആയിരിക്കണം. ഏതായാലും ഇത്തരത്തിൽ കുറ്റകൃത്യത്തിൽ കൊലക്കേസിലൊക്കെ അകത്ത് ചെല്ലുന്നവർ ഇത്തരത്തിൽ റാണിയായിട്ട് വിലസുന്നത് അത്ര സുഖകരമായ ഒരു കാര്യമായിരിക്കില്ല. അതുകൊണ്ട് മറ്റു കേസ് അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ കൂട്ടത്തിൽ ഇത് തടയാനുള്ള മാർഗങ്ങൾ, ഇവർക്ക് ഈ രീതിയിലുള്ള വഴിവിട്ട ബന്ധങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മാർഗങ്ങൾ കൂടി ചെയ്യണമെന്നാണ് ബന്ധപ്പെട്ട അധികാരികളോട് പറയാനുള്ളത്.
Different angles. Don't forget to subscribe and support this channel.